അമേരിക്കൻ ഐക്യനാടുകളിലെ DDT പ്രയോഗം മൂലം പരിസ്ഥിതിക്ക് സംഭവിച്ച പ്രത്യാഘാതങ്ങൾ ചർച്ച ചെയ്യുന്ന കൃതിയാണ് നിശബ്ദ വസന്തം അഥവാ സൈലന്റ് സ്പ്രിംഗ്. തീയുറുമ്പുകളെ കൊല്ലുന്നതിനായി മാരകമായ വിഷമായിട്ടുള്ള DDT വിമാനത്തിലൂടെ ജനവാസ കേന്ദ്രങ്ങളിൽ തളിക്കാൻ അമേരിക്കൻ സർക്കാർ തീരുമാനമെടുത്തു. എൽമ മരങ്ങളെ സംരക്ഷിക്കുന്നതിനു വേണ്ടിയായിരുന്നു ഇങ്ങനെ ചെയ്തത്. എന്നാൽ എൽമ മരങ്ങളെ രക്ഷിക്കാനായില്ല. മാത്രമല്ല, അത് പ്രകൃതിക്ക് വിനാശകരമായി തീരുകയും ചെയ്തു. ലേഖനം തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ഒരിടത്തും പക്ഷികളുടെ ശബ്ദം കേൾക്കാനില്ല എന്ന് പറഞ്ഞുകൊണ്ട്. ഇനി ഒരിക്കലും പക്ഷികളുടെ ശബ്ദം തിരിച്ചു വരില്ലേ? ഒരു വീട്ടമ്മയുടെ കത്തിനെക്കുറിച്ച് പാഠഭാഗത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. എൽമമരങ്ങളിൽ മരുന്ന് തളിക്കാൻ തുടങ്ങിയതോടെ പക്ഷിക്കൂട്ടങ്ങൾ അങ്ങോട്ട് വരാതായി. നിരവധി കാർഡിനലുകൾ, ചിക്ക് ഡീഡ്, നുത്താച്ചസ് എന്നിവ വേനൽക്കാലത്തും കുഞ്ഞുങ്ങളുമായി എത്താറുണ്ടായിരുന്നു. അവർ സ്ഥാപിച്ച പക്ഷിത്തീറ്റക്കൂടിൽ നിന്ന് അവർ ഭക്ഷണം എടുത്തുകൊണ്ട് പോകുമായിരുന്നു. ഇന്ന് ആരും വരുന്നില്ല. ഇതിന് കാരണം DDT പ്രയോഗം തന്നെയായിരുന്നു. പരിസ്ഥിതിക്ക് എന്താണ് സംഭവിച്ചത്? മറ്റൊരു സ്ത്രീ പറയുന്നത് നോക്കുക. പ്രഭാതത്തിൽ ഒരു പക്ഷിയുടെ പാട്ടും കേൾക്കുന്നില്ല. സമ്പൂർണവും സുന്ദരവുമായ ലോകത്തോട് മനുഷ്യർ എന്താണ് ചെയ്യുന്നത്? മിസിസിപ്പി, ലൂസിയാന, അലബാമ എന്നിവിടങ്ങളിൽ ദേശീയ ഒഡുബോൺ സൊസൈറ്റിയും അമേരിക്കൻ മത്സ്യ വന്യജീവി വകുപ്പും ചേർന്ന് പ്രസിദ്ധീകരിക്കുന്ന ത്രൈമാസികയാണ് ഫീൽഡ് not. ഇതിൽ ഒരു പ്രത്യേക പ്രദേശത്ത് ഏറെക്കാലം ചിലവിടുകയും ആ ഭാഗങ്ങളിലെ പക്ഷികളുടെ സാധാരണ ജീവിതത്തെക്കുറിച്ച് സാമാന്യ പരിജ്ഞാനമുള്ള പക്വമതികളായ പക്ഷി നിരീക്ഷകരുടെ റിപ്പോർട്ടുകളും പ്രസിദ്ധീകരിക്കാറുണ്ട്.